ലോകം മുഴുവനും ലഹരി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയരുന്ന ഒരു സമയമാണ്. പല നിലക്കുള്ള ബോർഡുകളും പല നിലക്കുള്ള അവയർനെസ്സുകളും പല നിലക്കുള്ള പ്രത്യേകമായ പ്രോഗ്രാമുകളും ലഹരിക്കെതിരെ, ലഹരി വിമുക്ത കേരളമാക്കാൻ, ലഹരി വിമുക്ത കുടുംബമാക്കാൻ, ലഹരി വിമുക്ത ഗ്രാമമാക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് മുദ്രാവാക്യങ്ങളും വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രഭാഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. വാസ്തവത്തിൽ ഒരു തമാശയായി തോന്നുകയാണ് സർക്കാർ അംഗീകരിച്ച മദ്യം, സർക്കാർ അംഗീകരിക്കാത്ത മദ്യം. എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് ലഹരി മുക്തമാക്കാൻ സാധ്യമാണോ? ഇവിടെയുള്ള നിയമങ്ങൾക്കും വ്യവസ്ഥയ്ക്കും ലഹരി വിമുക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ സാധ്യമാണോ? കാരണം എന്താ? സർക്കാർ നടത്തുന്ന ബിവറേജിന്റെ മുമ്പിൽ ക്യൂ നിന്നുകൊണ്ട് വാങ്ങിക്കൊണ്ടുപോകുന്ന മദ്യം, ആ മദ്യക്കുപ്പി പിടിച്ചു വാങ്ങാനോ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കാനോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയില്ല. അതുകൊണ്ട് അനുവദിക്കപ്പെട്ട ലഹരി, അനുവദിക്കപ്പെടാത്ത ലഹരി എന്ന് അങ്ങനെ രണ്ടു തരം ലഹരിയില്ല. ലഹരി എന്ന് പറഞ്ഞാൽ അത് മനുഷ്യനെ ഉന്മൂലനം ചെയ്തതാണ്. അത് സർക്കാരിന്റെ ലേബൽ ഒട്ടിച്ചാലും അത് ബിവറേജിന്റെ മുമ്പിൽ ക്യൂ നിന്ന് വാങ്ങിയാലും അത് ആരൊക്കെ ഏതൊക്കെ രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ചാലും ഏതൊക്കെ ഖജനാവിൽ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന ഒരു സുസ്ഥിരമായ സംവിധാനമാണെന്ന് പറഞ്ഞാലും എന്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് അവന്റെ ഏത് ലഹരിയായിരുന്നാലും ഏതൊക്കെ രൂപത്തിൽ വിതരണം ചെയ്യുന്ന ലഹരിയായിരുന്നാലും അത് ലായനി രൂപത്തിലുള്ളതായിരുന്നാലും അത് MDMA പോലെയുള്ള പൗഡർ രൂപത്തിലായിരുന്നാലും ഏതൊക്കെ ഇഞ്ചക്ട് ചെയ്യുന്ന മരുന്നുകളായിരുന്നാലും ഏതൊക്കെ രൂപത്തിലുള്ള ലഹരികളായിരുന്നാലും അത് കുടുംബത്തെ നശിപ്പിക്കുന്നതാണ്, അവന്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നതാണ്, അവന്റെ സമ്പത്തിനെ നശിപ്പിക്കുന്നതാണ്, അവന്റെ അഭിമാനത്തെ നശിപ്പിക്കുന്നതാണ്. അത് മനുഷ്യകുലത്തെ കാർന്നു തിന്നുന്ന മഹാമാരിയാണെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ പലപ്പോഴും നാം ഇങ്ങനെ പ്രഭാഷണം നടത്തിയും അതിനെതിരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചും അതിനെതിരെയുള്ള അവയർനെസ് ക്ലാസുകളിൽ പങ്കെടുത്തും ചിലപ്പോൾ തമാശയോടുകൂടി നമ്മൾ തന്നെ അപഹാസ്യരാകാറുണ്ട്. അതുകൊണ്ട് ശക്തമായി അതിനെതിരെ എല്ലാം മറന്നുകൊണ്ട് ഒരു ലഹരി മുക്ത കേരളത്തിന് വേണ്ടി ശബ്ദിക്കാൻ നമ്മൾ തയ്യാറാകണം. ഞാൻ ചോദിക്കട്ടെ, കാലം എത്രയായി നമ്മൾ വലിയ ഘോരഘോരമായി അതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്? ഏതെങ്കിലും ഒരു ഗ്രാമം, ഇന്ത്യ മുഴുവനും വേണ്ട, കേരളം മുഴുവനും വേണ്ട, ഒരു പഞ്ചായത്ത് മുഴുവനും വേണ്ട, ഒരു താലൂക്ക് മുഴുവനും വേണ്ട, ഏതെങ്കിലും ഒരു ചെറിയ കുഗ്രാമത്തിൽ മുഴുവൻ ആളുകളും ഇവിടെ ഒരാളും ഒരൊറ്റ കോപ്പ് മദ്യം കഴിക്കുന്നില്ല എന്ന് പറയാൻ, ഒരു ഗ്ലാസ് മദ്യം ഇവിടെ കുടിക്കുന്ന ഒരാളും ഇല്ലെന്ന് പറയാൻ, ഒരു സിഗരറ്റ് വലിക്കുന്ന ഒരാളില്ലെന്ന് പറയാൻ, ഇവിടെയുള്ള ഒരാളും ലഹരി ഉപയോഗിക്കുന്നില്ലെന്ന് പറയാൻ അതിശക്തമായി പറയാൻ പറ്റിയ കേരളത്തിന്റെ മുക്കുമൂലകളിൽ സ്വസ്ഥമായി അതുകൊണ്ട് കിടന്നുറങ്ങുന്ന ഒരു കൂരയുണ്ടെന്ന് പറയാൻ സാധ്യമാകുന്ന രൂപത്തില് ഒരു ചെറിയ ഗ്രാമം നമുക്ക് മുക്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ തടിച്ചുകൂടിയ മുഴുവൻ ആളുകളോടും ഞാൻ വളരെ ഗൗരവത്തോടു കൂടി ചോദിക്കുകയാണ്.
അതുകൊണ്ട് യുക്തിരഹിതമായ സമ്പാദ്യത്തിന്റെയും ഖജനാവിന്റെയും സർക്കാരിന്റെ വരുമാനത്തിന്റെയും കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തെ മുഴുവനും തിന്മയിലേക്ക് വലിച്ചിടുമ്പോൾ, ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങളുടെ കണക്കുകൾ എടുക്കുമ്പോൾ, ഇവിടെ നടക്കുന്ന അപകട ദുരന്തങ്ങളുടെ മരണങ്ങളൊക്കെ കണക്കുകൾ എടുക്കുമ്പോൾ, അതുപോലെ ഹോസ്പിറ്റലിൽ വന്നുകൂടുന്ന അപകട ദുരന്തങ്ങളുടെ കാരണങ്ങൾ എടുക്കുമ്പോൾ അവിടെയെല്ലാം കടന്നു വരുന്നത് മദ്യമാണ്, മയക്കുമരുന്നാണ് എന്ന് ചിന്തിക്കണം. മാത്രമല്ല, കോടിക്കണക്കിന് ഇപ്പുറത്ത് കിട്ടിയാൽ അതിനേക്കാളും ഇരട്ടി കോടി ഇപ്പുറത്ത് ആരോഗ്യരംഗത്ത് സർക്കാരിന് ചെലവഴിക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, എത്ര കുടുംബങ്ങളാ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് കുടുംബങ്ങൾ ഛന്നഭിന്നമായി പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, സർക്കാരിനോട് ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള തിന്മകളെ തൊട്ട് ഈ നാടിനെയും മുഴുവൻ മക്കളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.